So hi friends, നെയ്യാറ്റിൻകരയിലാണ് സംഭവം നടക്കുന്നത്. വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യനെ പച്ചയ്ക്ക് ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. കുഴിച്ചിട്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സമാധിയാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. സി സംഭവം വളരെ ലളിതമായിട്ട് പറയാം. നെയ്യാറ്റിൻകര ട്രിവാൻഡ്രത്താണ് ഈ സംഭവം നടക്കുന്നത്. ഒരച്ഛൻ, രണ്ട് ആൺമക്കൾ, ഒരു മരുമകൾ, ഒരു ആ അച്ഛൻ്റെ ഭാര്യ, ഈ ഈ രണ്ട് മക്കളുടെയും അമ്മ സുലോചന. സോ അച്ഛൻ്റെ പേര് ഗോപൻ സ്വാമി. ഈ ഗോപൻ സ്വാമി എന്താ ചെയ്യുന്നത് വെച്ചാൽ അദ്ദേഹം ഒരു ചുമട്ടുതൊഴിലാളിയാണ്, ഒരു സാധാരണക്കാരൻ. അദ്ദേഹത്തിന് ഇപ്പം പ്രായ പ്രായമായതുകൊണ്ട് അദ്ദേഹത്തിന് വ്യക്തമായി കണ്ണു കാണാനോ നടക്കാനൊക്കെ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് നിൽക്കുന്ന ആളാണെന്നാണ് പൊതുവെ നാട്ടുകാർ പറയുന്നത്. സോ നാട്ടുകാർ കണ്ടൊരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം തീയതി രാവിലെ ഈ മകൻ ആ ചുറ്റുവട്ടത്തെല്ലാം, ഇവരുടെ വീടും ഇവരുടെ കുറച്ച് പ്രാർത്ഥനാ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ആ ചുറ്റുവട്ടത്തൊക്കെ നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ അച്ഛൻ സമാധിയായി, അതായത് ഈ ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറഞ്ഞ് നോട്ടീസ് ഒട്ടിക്കുക. അപ്പോൾ ഈ നാട്ടുകാർ നോക്കുമ്പോൾ എന്താണ് സമാധിയായി, എന്താണ് സമാധിയായത്? മരണപ്പെട്ടു. അപ്പം മരണപ്പെട്ടെങ്കിൽ മരണാനന്തര ചടങ്ങുകൾ വേണം, അല്ലെങ്കിൽ എങ്ങനെ മരണപ്പെട്ടു എന്നൊന്നും അറിയത്തില്ല. എന്നിട്ട് അവിടെ ഒരു ഒരു മണ്ഡപം, ഒരു സ്മൃതി മണ്ഡപം പോലെ ഒരു മണ്ഡപം പണിതിട്ടുണ്ട്. ആ മണ്ഡപത്തിനകത്ത് നമ്മൾ ഈ ഈ ഒരു ചെറിയൊരു ബോക്സ് പോലെ മണ്ഡപത്തിനകത്ത് സമാധിയായെന്നാണ് പറയുന്നത്. സോ ആളുകളുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മക്കൾ തന്നെ അച്ഛനെ കൊന്ന് ആ ഇതിനകത്ത് കോൺക്രീറ്റ് ഇട്ട് മൂടിയിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. പക്ഷേ അച്ഛൻ അച്ഛനെ കൊന്നതല്ല, അച്ഛൻ സ്വയം സമാധിയായെന്നാണ് മക്കളുടെ വാദം. അതായത് സമാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊന്ന് ഒരു ഒരു സെൻ മോങ്ക് ഇതുപോലെ സമാധി ആയിട്ടുണ്ട് അല്ലേ, ജപ്പാനിലോ, ഈ ആക്ച്വലി ബുദ്ധമതത്തിൽ നടക്കുന്നൊരു സംഭവമാണ്. അതായത് നമ്മൾ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിലുള്ള ഊർജം എടുത്ത് കളയുക, അല്ലെങ്കിൽ എനർജി എടുത്ത് കളയുക. എനർജി എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ മരണത്തിലേക്ക് കീഴടങ്ങുക, അത് നമ്മൾ തീരുമാനിക്കുകയാണ്. സി ഇത് ഇത് കൊലപാതകമാണോ അതോ ആത്മഹത്യയാണോ അതോ ഇപ്പം നോർമലായിട്ടുള്ള, അതായത് ഒരു തരത്തിലുള്ള എന്താ പറയുക, ഒരു ഒരു നോർമൽ ഡെത്താണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇത് പോലീസുകാർ വരുന്നു. അപ്പോൾ ഈ നോട്ടീസെല്ലാം കണ്ട ആളുകൾ കൂടുന്നു, എന്താ സംഭവം എന്ന് പറയുന്നു, പോലീസ് വരുന്നു. പോലീസ് വന്ന അവസാനം കളക്ടർ വരുന്നു. കളക്ടർ പറയുന്നു ഈ ഒരു സ്മൃതി മണ്ഡപം, അല്ലെങ്കിൽ സ്മൃതി മണ്ഡപം എന്നല്ല പറയുന്നത്, സമാധി സ്ഥലം, ആ സമാധി സ്ഥലം പൊളിച്ചു കളയണം എന്ന് ഇവർ ഈ നമ്മുടെ കളക്ടർ വന്ന് ഇടപെടുന്നു. പക്ഷേ കളക്ടർ വന്ന് ഇടപെടുന്ന കാര്യമില്ല. ഈ അമ്മയും ഈ രണ്ട് മക്കളും ഈ മരുമോളും ഇവിടെ കിടന്ന് ബഹളമാണ്. അതായത് എൻ്റെ അച്ഛൻ്റെ അല്ലെ എൻ്റെ ഭർത്താവിൻ്റെ ഈ പറഞ്ഞ പോലെ സ്ഥലം പൊളിക്കാൻ പറ്റത്തില്ല, അദ്ദേഹം അവിടെ ഉറങ്ങുകയാണ്, അദ്ദേഹം അവിടെ സമാധി കൊള്ളുകയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവൊക്കെ സമാധി കൊണ്ടതുപോലെ തന്നെ സമാധി കൊള്ളുക എന്നാണ് പറയുന്നത്. വളരെ ദുരൂഹമായിട്ടുള്ളൊരു സംഭവമാണ്. ദുരാചാര ദുരാചാരങ്ങൾ നടന്ന ഒരു സംഭവം എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ട്രിവാൻഡ്രത്ത് ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെ അല്ലേ, കാരണം ഈ ഒരു സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ആളുകൾ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. സി സമാധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴോ എട്ടോ സ്റ്റേജുകൾ കടന്നിട്ട് എട്ടാമത്തെ സ്റ്റേജിൽ ഒരാൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് തൻ്റെ ശരീരത്തിലുള്ള ഊർജ്ജം എടുത്ത് കളയാനായിട്ട് കപ്പാസിറ്റി ആക്കി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വർഷങ്ങളോടെ പ്രയത്നത്തിലൂടെ ചെയ്തെടുക്കുന്ന ഒരു ഒരു ബുദ്ധ മത ഒരു സംസ്കാരമാണല്ലേ, അവരുടെ ഒരു ആചാരത്തിൻ്റെ രീതിയാണ്. പക്ഷെ അത് അങ്ങനെ അങ്ങനെ ഈ ഒരു കാലത്ത് അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ ഇതൊരു ദുരാചാരമാണ് എന്ന് തന്നെ വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കും പറ്റുള്ളൂ. കാരണം ഇതൊരു കൊലപാതകമാണോ, ഇതിന് പിന്നിൽ എന്തൊക്കെ ദുരൂഹതകളുണ്ട് എന്ന് നമ്മൾ ചുരുളഴിയേണ്ട വേണം. അപ്പം അത് ചുരുളഴിക്കാനായിട്ട് ഇവിടെ പോലീസുകാർ വന്നിട്ടൊന്നും ഇവർ സമ്മതിക്കുന്നില്ല. ഇവർ കട്ടയ്ക്ക് നിൽക്കുക, അതിനെ ചുറ്റും നിന്നിട്ട് പറയാ നിങ്ങൾ എന്നെ കൊന്നാൽ മാത്രമേ ഇവിടെ എടുക്കാൻ പറ്റുള്ളൂ. അതിനകത്ത് അതിനകത്ത് വേറൊരു സംഭവം നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഒരു മൂത്ത മോനുണ്ട്. മൂത്ത മോനല്ല, ആ മൂത്ത മകൻ മൂത്ത മകൻ പറയുന്നത് ഈ ഒരു സ്ഥലം കൈയടക്കാനായിട്ട് ചില മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ, അവർ മുസ്ലിംസ് അല്ല മുസ്ലിം തീവ്രവാദികളാണ്, അവരാണ് ഇതിന് പിന്നിൽ കളിക്കുന്നതെന്ന് പറയുന്നത്. സോ ഈ ഒരു ഇഷ്യൂ വളരെ എന്താ ഒരു കമ്മ്യൂണൽ റൈറ്റായിട്ട് മാറുക, അതായത് മതപരമായിട്ടുള്ള ഒരു ലഹളയിലേക്കാണ് ഈ സംഭവം പോകുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റ് എന്താ പറയുക ഹിന്ദു സംഘടനകൾ ഈ സംഭവത്തെ ഏറ്റെടുക്കുകയും ഇത് സമ്മതിക്കാതിരിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് കളക്ടറിനും പോലീസിനും തിരിച്ചു പോകേണ്ടി വന്നു. ആൻഡ് അത് കോടതിയിലേക്ക് കേസ് വന്നു. ഇനി കോടതി വിധി വരാതെ ഇത് പൊളിച്ചു കളയാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. സോ ഇത് എന്ത് തരത്തിലുള്ള വിശ്വാസമാണ്, എന്ത് ദുരാചാരമാണ് എന്നറിയത്തില്ല. പക്ഷേ ഞാൻ അനാവശ്യമായിട്ടുള്ള മതസ്പർദ്ധ കുത്തിക്കയറ്റുന്നതാണ് ഏറ്റവും വലിയ ഇഷ്യൂ. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
പറ്റൂല.
ആ സുലോചന എന്ന് പറയുന്ന അമ്മ ശിവശിവ ശിവശിവ എന്ന് പറയുന്നുണ്ട്. അവരും ഭയങ്കര സപ്പോർട്ട്. എനിക്ക് മനസ്സിലാവാത്തത് ഈ റോഷാക്ക് എന്നൊരു സിനിമ ഉണ്ടായിരുന്നു മമ്മൂക്കിക്കകത്ത്. മമ്മൂക്കയുടെ സിനിമയ്ക്കകത്തും ഇതേ സിറ്റുവേഷനാണ്. രണ്ട് ആൺമക്കൾ, ഒരു ഭാര്യ, ഒരു മരുമകൾ ഇതിനകത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേ രീതിയാണ് ഇതിനകത്ത്. അപ്പം ഇതിനകത്ത് ഈ അമ്മയും മക്കളും കൂടെ ചേർന്ന് അച്ഛനെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിനെയോ കൊന്നതാണോ അതോ സമാധിയായെന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കാനായിട്ട് മണ്ടന്മാരാണോ നമ്മുടെ ആ മലയാളികൾ നാട്ടുകാർ? ഒരിക്കലും ഇല്ല. ഇത് ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കണം. ആ ഒരു കല്ലറ പൊട്ടിച്ചിട്ട് അതിനകത്ത് ആളുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കണം. ഇനി ആളില്ല എങ്കിൽ ആളെവിടെ? അപ്പം മാൻ മിസ്സിംഗ് ആണ്. അപ്പം ആളുണ്ടെങ്കിൽ അത് എങ്ങനെ മരണപ്പെട്ടു എന്നുള്ള ഒരു സംഭവം മനസ്സിലാക്കുക തന്നെ വേണം. സോ ഇതിനകത്ത് ബാക്കി
അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. പറയുന്നത് മനസ്സിലാക്ക്. ഞങ്ങൾ ഞങ്ങൾ
ഇത്രയും പോലീസുകാരവിടെ നിന്നിട്ടേ അവനെന്ത് ധൈര്യമാന്നുള്ള, ഇവർക്ക് ധൈര്യം ആരാ കൊടുക്കുന്നേ?
ഞാൻ പറയുന്നതിന് അമ്മ അമ്മ ഒന്ന് മിണ്ടാതിരി. അമ്മ മിണ്ടാതിരി, മിണ്ടാതിരി.
ഒന്നാലോചിച്ച്.
അമ്മ മിണ്ടാതിരി. ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. അമ്മ, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ? ഇല്ല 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 ഇല്ല. ഞാൻ പറയുന്നതിന് ഒരു കാര്യം. അമ്മ ഒന്ന് മിണ്ടാതിരിക്കും. ഞാൻ പറയട്ടെ പറയട്ടെ അമ്മ ഒന്ന് പറയട്ടെ.
കണ്ടാ, മുസ്ലിം തീവ്രവാദികളാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്. സ്വന്തം അച്ഛൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ പോലും സമ്മതിക്കുന്നില്ലെന്ന്.
പൊളിക്കാൻ പറ്റില്ല, അത് സമാധി ആയതുകൊണ്ട് പൊളിച്ചുകൂടാ. സമാധി ഇരിക്കുന്ന സമയത്ത് മറ്റുള്ളവരെ കാണലെന്ന് പറഞ്ഞ് അവർ കൊടുത്ത ആ മുഹൂർത്തത്തിൽ മക്കൾ പൂജകളും കർമ്മങ്ങളും ചെയ്തേ പറ്റും. ആ കർമ്മ സമയത്ത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ആ പൂജ ആ കർമ്മം പൂർത്തിയാവൂല. അപ്പം കർമ്മത്തിന്റെ എല്ലാ മോന് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടാണ് പറഞ്ഞ് ഇന്നും ഇന്നലെ ഒന്നുമല്ല, അഞ്ചു കൊല്ലത്തിന് മുമ്പേ രണ്ടുപേരും കൂടെ ആ ആല് വൃക്ഷം കണ്ടറിയാം നമ്മൾ സത്യമാണോ. ആ ആല് കൃഷി പീഠമെന്നാണ് മോൻ എഴുതി എത്ര ആ കൃഷി പീഠത്തിന് പേര് വരെ
എനിക്കത്ര
ഋഷിപീഠം
വെച്ചിട്ടുണ്ട്.
ഓർമ്മ രണ്ടായിരത്തി
ഋഷിപീഠമാണെന്നൊക്കെയാണ് ഈ അമ്മ പറയുന്നത്. എനിക്കൊന്ന് ഇവർക്കും മാനസികമായിട്ട് എന്തോ പ്രശ്നമെന്ന് തോന്നുന്നു. ഇതിലും വലിയ പ്രശ്നമാണ് ഇവർ രണ്ട് മക്കൾക്കും. ഈ അമ്മയുടെ വട്ട് കിട്ടിയതാണോ രണ്ട് മക്കൾക്കെന്ന് അറിയത്തില്ല. പക്ഷേ ആ പാവം ഗോപൻ സ്വാമി എന്ത് പഴച്ചെന്നറിയത്തില്ല. അയാൾക്ക് നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ നടക്കാൻ പോലും പറ്റാത്ത ആളുകൾ ഈ ഒരാൾ എങ്ങനെ നടന്ന് ആ ഒരു പീഠത്തിൽ വന്നിരുന്ന് സ്വയം സമാധിയായി എന്നൊക്കെയാണ് നാട്ടുകാർ സംശയം. പക്ഷെ നാട്ടുകാർ സംശയം വളരെ ന്യായമാണ്. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഒരു ദുരൂഹത ഉണ്ടാവും. ഒന്നെങ്കിൽ സ്വത്ത് തർക്കമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ഇയാൾ കുറേ നാളായിട്ട് ബെഡിൽ ബെഡ് റിട്ടേൺ ആയിരിക്കാം. ആ ബെഡ് റിട്ടേൺ ആയതുകൊണ്ട് തന്നെ അയാൾ എങ്ങനെയെങ്കിലും മരിച്ചോട്ടെ എന്ന് ചിന്തിച്ച രീതിയിൽ ഒരു കൊലപാതകത്തേക്ക് വേണമെങ്കിൽ കടന്നേക്കാം. ആൻഡ് ഇതിൻ്റെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമേ ഉള്ളൂ ഈ സമാധിയുടെ കഥ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിനകത്ത് ഈ പോലീസ് എന്തിനാ എത്ര പേടിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇവിടെ നിയമവ്യവസ്ഥയ്ക്ക് ഇത്രയും പോലും അങ്ങനെയാണ് നാളെ മുതൽ ഇനിയും ആളുകൾക്ക് ഇപ്പം എത്രയോ കൊലപാതകം നടക്കുന്ന നാളെ മുതൽ പറയാലോ അത് കൊലപാതകമല്ല, അത് അദ്ദേഹം സമാധിയായതാണ്. അതൊന്ന് സമാധി ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ അദ്ദേഹത്തെ കൊന്നിട്ട് അല്ലെങ്കിൽ ആ മരണപ്പെട്ടിട്ട് അദ്ദേഹത്തെ നമ്മൾ സിമെന്റ് ഇട്ട് തേച്ചവിടെ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സമാധി തുടരുത് എന്ന് പറഞ്ഞ് നാളെ മുതൽ ആളുകൾ വന്നു തുടങ്ങിയുള്ള അവസ്ഥ എന്തായിരിക്കും? സോ ഇതിനെ ഏറ്റവും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനവും അതിനൊരു സൊല്യൂഷൻ കാണണം തന്നെയാണ്. ഇനിയും നമ്മുടെ ഇതിനകത്ത് ഏറ്റവും ഏറ്റവും കൂടുതൽ വട്ടമുള്ളത് എനിക്കൊന്ന് ഇതിൻ്റെ ഇളയ മകനാണ്. ഈ ഇളയ മകന് അയാളും ഒരു പൂജാരിയാണ്. അപ്പൊ ആ പൂജാരിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
സ്ലാബ് എന്നൊക്കെ അതിനെ നപുംസകശില എന്നാണ് പറയുന്നത്.
ആ നപുംസകശില
അതായത് ഈ പത്മപീഠത്തിൽ അച്ഛൻ നേരത്തെ അഞ്ചു വർഷത്തിന് മുമ്പേ അച്ഛൻ ഈ സമാധി ഈ വിഗ്രഹങ്ങൾ കൊണ്ടുവരണതിന്റെ കൂട്ടത്തിൽ മയിലാടിയിൽ നിന്ന് തന്നെ ഈ അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠവും ഈ നപുംസകശില ഇടാനുള്ള ഇതെല്ലാം നേരത്തെ അച്ഛൻ കൊണ്ടുവന്നതിന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നാട്ടുകാർക്കെല്ലാം അറിയാം. ഈ നാട്ടുകാരും കൂടെ ഈ വിഗ്രഹം എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. സമാധിയാവുന്ന അച്ഛൻ തന്നെ ഇന്നടുത്ത് പറയണം, അല്ലെങ്കിൽ ഞാൻ തന്നെ പറയണം അച്ഛൻ ഇന്ന ദിവസം സമാധിയാവും. അപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ഏകാഗ്രത നഷ്ടപ്പെടൂലേ? ഇതിനെ പൊളിക്കാൻ സമ്മതിക്കത്തില്ല. അതായത് ഇതിനെ ഈ ഹിന്ദു ആചാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റൂല.
കണ്ട, ഇതിനകത്ത് ഈ മതം കുത്തിക്കയറ്റുന്നതാണ് പ്രശ്നം. ആളുകൾക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത കാര്യം മതം കുത്തിക്കയറ്റുന്നത്. അപ്പൊ ഇദ്ദേഹം അഞ്ചു വർഷം മുമ്പേ പ്ലാൻ ചെയ്താണ് ഇന്ന ഡേറ്റിൽ സമാധിയാകുന്നു. അതായത് ഒൻപതാം തീയതി പൂജ തുടങ്ങി ഒമ്പത് ഒമ്പതോ എട്ടോ ഒമ്പത് മണിക്കൂർ പൂജ കഴിഞ്ഞിട്ട് പത്താം തീയതി അദ്ദേഹം സമാധിയാകുന്നു. ആൻഡ് പത്താം തീയതി ആകുമ്പോൾ നോട്ടീസ് എല്ലാം ഒട്ടിക്കുന്നു. ആൻഡ് നാട്ടുകാരൊന്നും കാണുന്നില്ല. കാരണം പട്ടാപ്പകൽ നടക്കുന്ന സംഭവമാണ്, വീടിന് മുറ്റത്ത്. ഈ നാട്ടുകാരൊന്നും കണ്ടില്ല. അപ്പോൾ നാട്ടുകാർ കാണാതെ എങ്ങനെ സമാധിയായി? അപ്പോൾ ഇങ്ങോട്ട് കർമ്മം നടന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കോൺസെൻട്രേഷൻ പോവും എന്നുള്ളൊരു വാദം മക്കളും ഉന്നയിക്കുന്നുണ്ട്.
സോ ആകെ കൺഫ്യൂസ്ഡ് ആണ്. പക്ഷേ പോലീസുകാർ ഇപ്പോഴും നിഷ്ക്രിയരായി നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം പോലീസുകാർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഇതിനകത്ത് മറ്റ് സംഘടനകൾ ഏറ്റെടുത്ത് ഇതിനകത്തൊരു കമ്മ്യൂണൽ റൈറ്റ് ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും പോലീസും കളക്ടറും ഇതിനകത്ത് അനാവശ്യമായിട്ട് ഇടപെടാത്ത. ഇനി കോടതി ഇടപെട്ട് കോടതി ഒരു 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 നോട്ടീസ് ഇറക്കണം. അതായത് ഇത് പൊളിച്ച് അല്ലെങ്കിൽ അതിനകത്ത് ആളുണ്ടെങ്കിൽ ആളുണ്ടെങ്കിൽ എന്താണ് അദ്ദേഹം മരണ മരണകാരണം, അതായത് അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റ്മോർട്ടം ഒക്കെ എടുത്ത് നടത്തി അതിന് യഥാർത്ഥ കാരണം കണ്ടെത്തണം. അല്ലാതെ സമാധിയാണ് അങ്ങനത്തെ ഒരു ദുരാചരണങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ സൂപ്പർസ്റ്റിഷ്യസ് അങ്ങനത്തെ അന്ധവിശ്വാസങ്ങൾക്ക് വഴി ഒരുക്കരുത്. ഇത് മറ്റൊരാൾക്കൊരു പാഠമായിരിക്കണം. ഇങ്ങനെ സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെട്ട് കാണുന്ന സമൂഹത്തിൽ ഇനിയും ഈ രീതിയിലുള്ള കൊലപാതകങ്ങളോ ഇങ്ങനത്തെ ദുരാചാരങ്ങൾ ഉറപ്പായിട്ടും നടക്കും. സോ അങ്ങനത്തെ സംഭവങ്ങൾ ഒഴിവാക്കണം, ഒഴിവാ നടന്നുകൂടാ. അത് മറ്റുള്ളവർക്ക് മാതൃകയാകണം. മലയാളികളാണ്, പ്രബുദ്ധരാണ്. ഈ ഈ ഒരു സംഭവത്തെ മറ്റ് സംസ്ഥാനം മാത്രമല്ല ലോകം മൊത്തം ഉറ്റുനോക്കുന്നൊരു സംഭവമാണ്. സോ ദൈവത്തെ ഓർത്ത് നാറ്റിക്കരുത് മലയാളിയെ. എത്രയും പെട്ടെന്ന് ഈ ഒരു കേസിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി പുറത്ത് കൊണ്ടുവരണം എന്ന് തന്നെയാണ് അപേക്ഷ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.